ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാസ് രഘുവിനോട് പറയാണ്, മഞ്ചാടിയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലാവാം. എന്നാൽ ഇപ്പോൾ ഗോകുൽ ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഗോകുൽ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ ഈ പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവന് പലതും മഞ്ചാടിക്ക് ചെയ്തു കൊടുക്കാൻ തോന്നും. എന്നാൽ പിന്നീട് ഗോകുലിന് തന്നെ അത് വിനയായി മാറും. അപ്പോൾ രഘു ചോദിക്കുകയാണ്, അത് എങ്ങനെ? എന്നാൽ ഇതെല്ലാം കേട്ട് സത്യം നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ് ദാസ്, നാളെ അവൾ ഒരു വിവാദമായ ഒരു പെൺകുട്ടിയാണ്, ആ കോളേജിൽ തന്നെ പഠിക്കാൻ വരുന്നു. പിന്നീട് അവൾക്ക് അതിൻ്റെ പേരിൽ പലതും കേൾക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ ഗോകുൽ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറുമോ എന്ന് പോലും പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്നാൽ അത് ഒഴിവാക്കാൻ ഏറ്റവും നല്ലത് അവളിവിടെ പഠിക്കാതിരിക്കുകയായിരുന്നു. എന്തായാലും അവൾ മുൻകൈ എടുത്താണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ വിജയൻ കയറി വരികയാണ് കേട്ടോ. ആഹാ, ഇതാരിപ്പോ എന്നുള്ള ആ ഒരു പറച്ചിലൊക്കെ ആവുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിജയൻ വന്ന ഉടൻ തന്നെ അവിടെ രഘുവിനോട് വിജയൻ ചോദിക്കുകയാണ്, ഇന്ദ്രൻ വന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, ആ ഇന്ദ്രൻ വന്നിരുന്നു. ഇന്ദ്രൻ വന്ന സമയത്ത് ഗോകുലുണ്ടായിരുന്നു. പക്ഷേ ഗോകുലിൻ്റെ പെങ്ങളുടെ വീട്ടിൽ ചെന്ന് സുശീല ആൻറ്റി എന്തൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ഇന്ദ്രൻ്റെ ദേഹത്താണ് ഗോകുൽ ആ ദേഷ്യങ്ങളെല്ലാം കാണിച്ചത്. അതുകൊണ്ട് തന്നെ സ്വന്തം വീട് പണയത്തിലും കൂടുതൽ ഇൻട്രസ്റ്റിനും അവിടെ വെക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്പെടൽ പ്രകാരം ഗോകുലിൻ്റെ മുന്നിൽ ഒന്നും പറയാനാവാതെ ഇന്ദ്രൻ ഇന്നെനിക്ക് ആ ഒരു എഗ്രിമെൻ്റ് കൊണ്ടുവന്ന് തന്നു എന്ന് പറയട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ ആണോ അവനത് ചെയ്തോ എന്ന് ദാസ് ചോദിച്ച ഉടൻ തന്നെ സത്യന് ഒരു മനസ്സിനൊരു വിഷമം തോന്നുന്നുണ്ടെങ്കിൽ തൻ്റെ വിഷമം ഉള്ളിൽ ഒതുക്കഴിട്ടാ. അങ്ങനെ ഉടൻ തന്നെ ഞാൻ അവനോട് നല്ല ഇതിൽ പറഞ്ഞു, ഞാൻ ഞാൻ എൻ്റെ മുഖേന ഗോകുലിനോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ശരിയാക്കിക്കോളാം. എന്തായാലും ഗോകുലിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ എന്നോട് അത് വേണ്ടെന്നാ പറഞ്ഞത്. ഇനിയെങ്കിലും ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. സ്വന്തമായി ചെയ്ത് എല്ലാം ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നവൻ എൻ്റെ മുഖത്തടിച്ച് പറഞ്ഞു എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുമ്പോൾ സത്യൻ്റെ മുഖം ഒരു ജാതിയാവുമ്പോൾ ദാസ് പറയാണ്, എന്താ സത്യ, നിനക്ക് ഇതിൽ എതിർപ്പുണ്ടോ? ഉടൻ തന്നെ സത്യം പറയാണ്, ചില കാര്യങ്ങൾ ചിലരിൽ നിന്ന് ചിലത് പഠിക്കാനുണ്ട്. അതുകൊണ്ട് കാലം കരുതി വെച്ച ഒരു ശിക്ഷയാണ് അവർക്ക് എന്നങ്ങ് കരുതിയാൽ മതി എന്ന് പറയണേട്ടോ. അങ്ങനെ പിന്നീട് സുശീലയാണ് കാണിക്കണത്. സുശീല പറയാണ്, സച്ചിയുടെ മുന്നിൽ ഞാൻ മുട്ടുകുത്തുക, ഒരിക്കലും ഞാനത് ചെയ്യില്ല. എടാ, അവൻ അവർ നമ്മളെ വീണോട്ട് ഇട്ട് വീണോടത്ത് ഇട്ടിട്ട് ഉപദ്രവിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ആ ഒരു സംഭവമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കാൽക്കൽ വീഴാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, അത് നിറവേറ്റിയോ പറ്റുള്ളൂ എന്ന് പറയാനിട്ടോ. ഉടൻ തന്നെ സുശീല വീണ്ടും പറയാണ്, എടാ ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ, ഇപ്പോൾ നീ ഇരട്ടി പലിശക്കല്ലേ പണം കൊടുക്കാൻ പോകുന്നത്.
അവന് കൊടുക്കുന്നത്? എഴുപത്തഞ്ച് എന്നുള്ളത് ഇനിയിപ്പോൾ ഒന്നര കൊടുക്കണ്ടേ? അപ്പോൾ നിനക്ക് എത്ര നഷ്ടങ്ങൾ വരും? അപ്പോഴേക്കും ഇന്ദ്രൻ പറയാണ്, ചില കാര്യങ്ങൾക്ക് നഷ്ടം വരുന്നാലും കുഴപ്പമില്ല. എടാ, എന്നാൽ ഞാനൊരു ഐഡിയ പറയട്ടെ. ഹർഷ ഹർഷ പല ആപത്തുകളിൽ നിന്നും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഹർഷ ആ കണക്ക് പറഞ്ഞ് ഇന്നേ വരെ വന്നിട്ടില്ല. അതുകൊണ്ട് ഹർഷയുടെ സഹായം തേടാം, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ ഉടനെ സുശീലയോട് പറയാണ്, ഇനി മാനം വിറ്റും അഭിമാനം വിറ്റും ജീവിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്റേതായ സ്വന്തം കാലിൽ ജീവിക്കണം. അമ്മ പേടിക്കണ്ട, മൂന്ന് മാസം കഴിഞ്ഞാൽ ഇരുപത് ലക്ഷത്തിന്റെ ഒരു ചിട്ടി എനിക്ക് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞത് ആ തുക ഫുള്ളായി കൊടുക്കാലോ എന്ന് പറഞ്ഞ ഉടനെ സുശീല പറയാണ്, ആ മൂന്ന് മാസത്തിൽ നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് മൂന്ന് ലക്ഷത്തിന് മേലെ പുറത്തു പോകുന്നു, അത് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ, അങ്ങനെ ചിന്തിച്ചാൽ ഒന്നും ശരിയാവില്ല. എന്നാൽ ഞാൻ പറയുന്നത് നീ കേൾക്കണം, നിന്റെ മൂന്ന് ലക്ഷം പോവുകയില്ല. ഹർഷയിൽ നിന്ന് പണം വാങ്ങിയ നിനക്ക് സച്ചിയുടെ മുന്നിൽ വലിയ ആളാവുകയും ചെയ്യാമെന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരു പലചരക്ക് സാധനങ്ങളുമായി തന്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമ പുറത്തിറങ്ങുമ്പോൾ ചീരു ഒരു ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്ന, അതിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുന്നു. എന്നാൽ കാര്യങ്ങളൊക്കെ വ്യക്തമായി അവിടെ അമ്പിളിക്ക് മനസ്സിലാവാണ്, ഇവൾ എന്നോടുള്ള വാശി തീർത്തതെന്ന് അമ്പിളി മനസ്സിലാക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചീരുവിന്റെ കൂടെ സാധനങ്ങൾ ഇറക്കാൻ അനുപമയെ ഓടിച്ചെല്ലാണ്. അങ്ങനെ മോളെ ഇതൊക്കെ എന്താ എന്ന് ചോദിക്കുമ്പോൾ സാവിത്രി ആൻറ്റിക്ക് കുറച്ച് പണം കൊടുത്ത കൂട്ടത്തിൽ കുറച്ചും കൂടി ക്യാഷ് എന്റെ എ ടി എമ്മിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ ഞാനങ്ങ് വാങ്ങി, സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിയപ്പോൾ ഞാനങ്ങ് വാങ്ങിയെന്ന് പറഞ്ഞ ഉടൻ തന്നെ അമ്പിളി പറയണം, അവൾ എന്നെ തോൽപ്പിച്ചതാണ്, എന്നോട് അവൾ പകരം വീട്ടിയതാണ്. അത് കേൾക്കുന്ന അനുപമ പറയാണ്, ആണോ ചിരു, അങ്ങനെയാണോ? അല്ല, ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കയറി അപ്പോൾ വാങ്ങി. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ, നീ പകരം വീട്ടിയത് അച്ഛനോടാണ്. ഇവിടെ രഘുവേട്ടൻ പോലും ഈ സ്വന്തമായി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാറില്ല, അച്ഛനാണ് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാറ്. അപ്പം നീ വീട്ടിയത് അച്ഛനോടാണെന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന അനുപമ അമ്പിളി അങ്ങ് പോവുകയും ചെയ്തു. പിന്നീട് അനുപമ പറയാണ്, നീ അമ്പിളി ചേച്ചിയോട് പകരം വീട്ടിയതാണോ? അല്ല ചേച്ചി, ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ സാധനങ്ങൾ മേടിച്ചു, അത് അച്ഛനോട് ഞാൻ പറയും, അങ്ങനെ അങ്ങ് ഇറങ്ങിയപ്പോൾ എന്റെ കയ്യിൽ ക്യാഷ് ഉള്ളപ്പോൾ ഞാനങ്ങ് വാങ്ങി എന്ന് അച്ഛനോട് പറഞ്ഞാൽ അച്ഛന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ആ അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അനുപമയും പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശബരിയാണ് കാണിക്കുന്നത്. ശബരി തന്റെ ബൈക്ക് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ദയ വരികയാണ്. എന്നാ ശബരിയേട്ടാ ചായ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശബരി തിണ്ണയിലിരുന്ന് രണ്ടുപേരും കൂടി ചായ കുടിക്കാനായിട്ടാ. അങ്ങനെ ഇന്നിവിടെ അച്ഛൻ വന്നിരുന്നു, ഞാൻ അറിഞ്ഞോടോ, മഞ്ചാടിയും കൂടെ ഉണ്ടായിരുന്നു. ആ മഞ്ചാടിയും ഉണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ വന്നത് ഒരു വണ്ടിയിലായിരുന്നു. ആ വണ്ടി ആ വണ്ടി പുറത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അതാരുടെയും വണ്ടിയല്ല, അത് ഗോകുലിന്റെ വണ്ടിയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ദയ ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് എന്നോട് മഞ്ചാടി അച്ഛൻ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ശബരി പറയാണ്, നീ ഇത്ര കാര്യമാക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ ഉടനെ ദയ പറയാണ്, അവളുടെ വിവാഹം നിശ്ചയിച്ചു എന്ന് പറയാൻ വേണ്ടി ഇവിടുത്തെ അച്ഛനെ കാണാൻ വേണ്ടി എന്റെ അച്ഛൻ ഇവിടെ വന്നു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇവരിങ്ങനെയൊക്കെ മനസ്സിൽ കോട്ട കെട്ടുന്നുണ്ടെങ്കിൽ എന്നോടും കൂടി ഒന്ന് പറഞ്ഞൂടെ, എന്നാൽ ഗോകുലിൽ നിന്ന് ഇറങ്ങിക്കൂടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പുളികൊമ്പിൽ പിടിക്കുമ്പോൾ പലവരുടെയും സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ടോ, എന്റെ അച്ഛന്റെയും സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ശബരി പറയണം, അങ്ങനെയല്ല ദയ, നിന്റെ അച്ഛനെ കുറ്റം പറയണ്ട. കാരണം ഗോകുൽ ഒരുപക്ഷെ ഇവിടെ നിന്നും ഇറങ്ങാൻ മടിച്ചിട്ട് അവൻ നാണം കൊണ്ട് ഉള്ളിലിരുന്നിട്ടുണ്ടാവും, അതായിരിക്കാം. എന്തായാലും ഇന്ന് ഗോകുലാണ് എല്ലായിടത്തും കൊണ്ടു നടന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എന്തിനാണാവോ അവൾ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ ഉടൻ തന്നെ അവൾ അടുത്ത ആഴ്ച ഇനിയും വരുമെന്ന് പറയണം. ഇത് കേൾക്കുന്ന ദയ, എന്തിന് ഇനി അവൾ വരണം? അല്ലെങ്കിലും അച്ഛൻ ഈ ടൗണിൽ വന്ന എന്നെ കാണാതെയാണ് പോവാറ്. പക്ഷെ ഇത്തവണ വന്നത് ഈ ഒരു സ്വഭാവത്തിനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അല്ല, എന്തിനാണ് അടുത്ത ആഴ്ച അവൾ വരുന്നത്? അടുത്ത ആഴ്ച അവൾ ഇവിടുത്തെ കോളേജിൽ പഠിക്കാൻ പോകുന്നു. എന്താ നിങ്ങൾ പറഞ്ഞത്? ഇവിടുത്തെ കോളേജിൽ അവൾ പഠിക്കുക? അത് ഇനി നാട്ടുകാരെ കൊണ്ട് ചീത്തപ്പേര് ഇനിയും കേൾക്കാൻ വേണ്ടിയാണോ? ആ ഗോകുലിന്റെ ഇഷ്ടപ്രകാരമാണെന്നാ പറഞ്ഞു കേട്ടത്. അത് കേൾക്കുന്ന ദയ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ദേ ശബരിയേട്ടാ, ഗോകുലിന്റെ ഇഷ്ടപ്രകാരമാണെങ്കിലും ഒരിക്കലും മഞ്ചാടി ഇവിടെ പഠിപ്പിക്കാൻ പാടില്ല. ഒരു ഫ്രോഡിന്റെ കയ്യിൽ ഒരു പേരുദോഷം കേട്ട് വന്ന പെണ്ണാണ് അവൾ. അത് മറക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ നീ നിൽക്കടോ, നീ മിണ്ടാതിരിക്കുക. അപ്പോൾ ഇനിയും അവളെ ഹോസ്റ്റലിൽ നിർത്തി പഠിക്കാനാണോ ഇനിയും എന്റെ അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നത്? അത് ശബരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഹോസ്റ്റലിലല്ല, നമ്മുടെ വീട്ടിൽ. എന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, ഇവിടെ ഞാൻ നിർത്തില്ല. കാരണം ഒരു പേരുദോഷം കേട്ട പെണ്ണാണ് അവൾ. മറ്റുള്ളവർ പറഞ്ഞാൽ ഒന്നും കേൾക്കില്ല. മഞ്ചാടിയുടെ സ്വഭാവം ഒരു പ്രത്യേക സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അവളെ ഇവിടെ നിർത്താൻ പറ്റില്ലെന്ന് പറയട്ടോ. താനൊന്ന് അടങ്ങിടോ. അതല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അവളിവിടെ പഠിക്കുന്നത് തന്നെ വളരെ വിഡിത്തരമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവളെ പഠിപ്പിക്കാതെ പെട്ടെന്ന് അങ്ങ് കല്യാണം കഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. കാരണം ഗോകുലിന് തന്നെ നാളെ തലവേദനയായി മാറും ഈ മഞ്ചാടി എന്ന് പറയുന്നവൾ. മഞ്ചാടി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പല പേരുദോഷങ്ങളും കേൾക്കേണ്ടി വരും. കാരണം ഒരു ഫ്രോഡിന്റെ കീഴിൽ ഇരയായ ഒരു പെണ്ണാണ് ഞാൻ, അത് അനുഭവിച്ചവളാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്ന് പറയുമ്പോൾ ശബരിയുടെയും ഉള്ളിൽ പേടി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് തന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയണേ, എന്റെ ആഗ്രഹം എന്തായാലും നിറവേറി. അപ്പോൾ ഉടൻ തന്നെ ആ ഗോകുൽ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചേർത്തിയത്. അപ്പം അമ്പിളി പറയണ, അത് വേണ്ടായിരുന്നില്ല അച്ഛാ, അത് എടുത്തുചാട്ടമായി പോയി എന്ന് പറയുമ്പോൾ ഇല്ല, അവനും കൂടി ശ്രദ്ധിച്ചോളാം, എന്തായാലും നമുക്ക് ഇത്തവണ ശബരിയുടെ വീട്ടിൽ നിർത്താം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് മഞ്ചാടി പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്പിളി ഞെട്ടിപ്പോവാണ്. ഗോകുലേട്ടൻ വേറൊരു ഹോസ്റ്റലിൽ നോക്കുന്നുണ്ട് എന്ന് പറയണേ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അനുപമ ചോദിക്കുക, വേറൊരു ഹോസ്റ്റൽ എന്ന് പറയുന്നത് ഈ ഹോസ്റ്റലിൽ നിൽക്കാതെ ഗോകുലിനോട് നീ ആവശ്യപ്പെട്ടിട്ടാണോ വേറൊരു ഹോസ്റ്റൽ? അങ്ങനെയല്ല, കഴിയുന്നതും അവിടെ നിൽക്കണ്ടല്ലോ. അപ്പോഴേക്കും മാഷ് പറയണേ, ആ വേറൊരു ഹോസ്റ്റലിൽ ഗോകുൽ നോക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. അമ്പിളി അത് കേട്ട ഉടനെ അച്ഛാ, അച്ഛന്റെ സ്വന്തം ഇഷ്ടത്തിനല്ലേ ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇത്ര പെട്ടെന്ന് ഗോകുലിന് എല്ലാ കാര്യങ്ങളും വിട്ടുകൊടുക്കണോ എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയണേ, അങ്ങനെയല്ല മോളെ, അവൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞു, അപ്പോൾ എനിക്കും കുഴപ്പമില്ലെന്ന് തോന്നി. കാരണം ശബരിയുടെ വീട്ടിൽ നിൽക്കുന്നത് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, മഞ്ചാടി ഒത്തു പോവില്ല എന്ന് അപ്പോഴേക്കും അമ്പിളി പറയണേട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടനെ മാഷും പറയണ, അതുകൊണ്ടാണ് വേറൊരു ഹോസ്റ്റൽ നോക്കിക്കോട്ടെ എന്ന് തീരുമാനിച്ചത്. പക്ഷേ ഹോസ്റ്റലിന്റെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടി ഞാനൊന്ന് കിടക്കട്ടെ, ഇനി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് സന്തോഷവതിയായി മഞ്ചാടി പോകുന്നു. എന്നാൽ ഈ സമയം മാഷ് ചോദിക്കുകയാണ്, ഇത്രയും നേരമായിട്ട് ചീരുവിനെ കണ്ടില്ലല്ലോ. അപ്പോൾ അനുപമ പറയാണ്, ചീരു റൂമിലുണ്ടെന്ന് തോന്നുന്നു, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനായിട്ട് പോയതാണ്, ഒരുപക്ഷെ ഓള അവൾ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞ ഉടനെ തന്നെ അമ്പിളിയുടെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. എന്നാൽ ചിരുവിനെയാണ് കാണിക്കുന്നത്. ചിരു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്ത് അതിലോട്ട് നോക്കുമ്പോൾ താൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ ചിരുവിന്റെ നെഞ്ച് തകരാണ്. ആ സമയമാണ് അവിടെ എങ്ങനെ അനുപമ വന്ന് വിളിക്കുന്ന, മോളെ ചിരുമോളെ നീ കുളിക്കുകയാണോ എന്ന് പറയുമ്പോൾ അല്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി എന്ന് പറയേണ്ട ഒരു അവസ്ഥ വരികയാണ് കേട്ടാ. എന്നാൽ മോളെ നിന്നെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറയണേ. അങ്ങനെ പിന്നീട് ചീരു അവിടെ നിന്നും തകർന്ന മനസ്സുമായി ഇറങ്ങി വരുമ്പോൾ ചീരു വിനയനുമായി ഒന്നിക്കുന്ന ആ ഒരു സീനിങ്ങനെ കാണിക്കുന്നു കേട്ടോ. പിന്നീട് വിനയൻ ആ കഥകളെല്ലാം ഇങ്ങനെ ജീവരാജിന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ജീവരാജ് ഇത് കേട്ട ഉടൻ തന്നെ പറയണേ, എന്തായാലും കൊള്ളാം, ഒരു ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ സംഭവം, ഇവർ തമ്മിൽ ഇങ്ങനെ ഉണ്ടായിട്ടും അത് ഒരു വീഡിയോ ക്ലിപ്പായി ഒളിക്യാമറയിലൂടെ പകർത്തിയ നീയാണ് വില്ലൻ എന്ന് വിനയനോട് പറയുമ്പോൾ വിനയൻ പറയാണ്, ആ എനിക്കും എന്റെ ജീവിതത്തിന്റെ സേഫ് നോക്കണ്ടേ, അവൾ എന്നും എന്നെ വിട്ട് ഇറങ്ങിപ്പോവും എന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടാണോ ഡിവോഴ്സ് നോട്ടീസ് വന്നിട്ട് നിന്റെ മനസ്സ് ചാഞ്ചാടാതിരുന്നത്? ആ ഇതുകൊണ്ടും ആണ് പിന്നെ എന്ന് പറയുമ്പോൾ ആഷിഫ് ചോദിക്കും, ഇത് അതുകൊണ്ട് മാത്രമാണോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു വെച്ചത്? അല്ല, വേറെയുമുണ്ട് എന്ന് പറഞ്ഞിട്ട് വിനയൻ ഇങ്ങനെ ചിരിക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.